അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ഈ ചാനലിലേക്ക് കടന്നു വന്ന എല്ലാ സഹോദര സഹോദരിമാരെയും ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. The goat life, Aadujeevitham, Malabar ഹോട്ടലിലെ കുഞ്ഞാക്ക, ഇതൊക്കെയാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്, വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ആടുവളർത്തൽ കേന്ദ്രത്തിലെ ദാരുണ സാഹചര്യങ്ങളിൽ മൂന്നിലേറെ വർഷം അടിമയെപ്പോലെ ജോലി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മലയാളിയുടെ കഥ. പച്ച പച്ച പാലും ഉണക്ക കുബൂസും അല്പം കുറഞ്ഞ പച്ചവെള്ളവും കുടിച്ചിട്ട് മൂന്ന് വർഷക്കാലം കഴിച്ചുകൂട്ടിയ ഒരു മനുഷ്യന്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ ഏടുകളാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്. കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂടും ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലെ പൊടിക്കാറ്റും സഹിക്കാൻ കഴിയാതെ മരുഭൂമിയിൽ ആടുകളെ മേയിച്ച് ഒരു പച്ച മനുഷ്യൻ വർഷങ്ങളോളം ജീവിക്കുക. അവന്റെ കഷ്ടപ്പാടാണ് അവൻ ആ മരുഭൂമിയിൽ എത്തിച്ചത്. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ഒരു പച്ചപ്പ് പോലുമില്ലാത്ത മണലാരണ്യത്തിൽ ആടുകളോടൊപ്പം ജീവിച്ചു ഒടുവിൽ അവരിൽ ഒരാളായി നജീബ് മാറുന്ന ആ ഒരു അവസ്ഥ, ഹോ, വല്ലാത്ത ഒരു മുൺമുനയിൽ കോർത്തൊരു ജീവിതം, തീർത്തും നരകതുല്യമായ പ്രവാസ ജീവിതം. ചോര നീരാക്കി പണിയെടുക്കണം, പക്ഷെ കൂലിയില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, റൂമില്ല, കിടക്കാൻ ഒരു പായ പോലുമില്ല, വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ല, ഒരു മനുഷ്യനെ പോലും കാണില്ല. അതിഭീകരമായൊരവസ്ഥ. മസറകളിലെ മുതലാളിമാർ ഒരാളുടെ കുട്ടിയുടെ കല്യാണത്തിന് അന്ന് എല്ലാവരും ഒന്ന് പോയ തക്കം നോക്കിയിട്ട് ഇവർ മൂന്ന് പേര് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മൂന്ന് പേര് അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് കരുതി ശ്രമിച്ചു. അങ്ങനെ ഒന്നര ദിവസം അവിടെ നിന്ന് അവർ ഓടി. ഒന്നര ദിവസം ഏ മരുഭൂമിയിലൂടെ അവർ ഓടുകയാണ്. അവർക്കൊരു ദിശയറിയില്ല. ദിശയറിയാതെ ഓടി. വിശപ്പും ദാഹവും, ദാഹത്തിന്റെ കൊടുമ കൊണ്ടും വിശപ്പിന്റെ കാഠിന്യം കൊണ്ടും ബുദ്ധിമുട്ടിയ അവരിൽ ഹക്കീം എന്ന് പറയപ്പെടുന്ന ഒരുത്തൻ അവരെ കൺമുമ്പിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചു, ദാഹിച്ച് വെള്ളം കിട്ടാതെ. ഇവര് വീണ്ടും ഓടി. ഒടുവിൽ ഒരു പച്ച ഒരു പച്ചപ്പ്, ഒരു മരുപ്പച്ച കണ്ടെത്തി. അവിടെ നിന്നൊരല്പം വെള്ളമൊക്കെ കിട്ടി ദാഹം തീർത്ത് കുറഞ്ഞ ദിവസം അവിടെ നിന്നതിന് ശേഷം വീണ്ടും അവരവിടെ നിന്ന് തങ്ങിയതിനു ശേഷം വീണ്ടും യാത്ര തുടർന്നു.
നജീബ് ഒരു ഹൈവേയിൽ എത്തുമ്പോഴേക്ക് ഒപ്പമുണ്ടായിരുന്ന ഖാദിരി എന്ന് പറയപ്പെടുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന പതിനഞ്ച് റിയാലിൽ ഒന്ന് ഒരു അഞ്ച് റിയാല് നജീബിന് കൊടുത്തു. നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോ, പോലീസ് കാണണ്ടെന്നൊക്കെ കരുതിയിട്ട്. അങ്ങനെ തന്റെ ജീവിതവും ജീവനും മരുഭൂവാസത്തിൽ അകപ്പെട്ടു പോയ, പുറത്ത് കടക്കാനുള്ള എല്ലാ പഴുതുകളും നഷ്ടപ്പെട്ട് ശരീരം ശോഷിച്ച് മുന്നോട്ടുള്ള ജീവിതം പോലും സ്വപ്നം കാണാൻ കഴിയാതെ നിസ്സഹായതയും വേദനയും നിറഞ്ഞ ആടുജീവിതത്തിൽ നിന്ന് പുറത്തു വന്ന നജീബിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു സന്തോഷം പുറത്ത് കിടക്കുമ്പോൾ. നേരത്തെ പറയപ്പെട്ട കുഞ്ഞാക്ക എന്ന് പറയപ്പെടുന്ന ആളുടെ മലബാർ ഹോട്ടലിലെത്തി ആദ്യമായിട്ടൊരു പൊറാട്ടയും ഇറച്ചിയൊക്കെ കണ്ടപ്പം അദ്ദേഹത്തിന് കണ്ണുനീര് വന്ന് കരച്ചിൽ വന്നു. കുറെ കാലങ്ങളായി നല്ലൊരു ഭക്ഷണം കണ്ടിട്ട്. ഏതായാലും ആ രക്ഷപ്പെടുമ്പോൾ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന സമാധാനവും സന്തോഷവും എത്രയായിരിക്കും. എന്നാൽ ഇങ്ങനെ മരുഭൂമിയെ അയവിറക്കുന്ന ഒരു സംഭവം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്, ലല്ലാഹു അശദ്ദു ഫറഹൻ ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി മിൻ അഹദിക്കും കാന അലാ റാഹിലതിഹി ബിഅർളിൻ ഫലാത്ത്. ഒരു മനുഷ്യൻ യാത്ര ചെയ്തൊരു മരുഭൂമിയിലൂടെ, ആളില്ലാത്ത ഒരു മരുപ്പച്ച പോലും കാണാത്ത മരുഭൂമിയിലൂടെ നടന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ പോയപ്പോൾ ഫംഫലത്തത്ത് മിൻഹു, അദ്ദേഹത്തിന്റെ വാഹനം പെട്ടെന്ന് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. വഅലൈഹാ തുഅമുഹു വശറാബുഹു ഫഅയ്സ മിൻഹാ. അവിടെ ആ ഭക്ഷ വാഹനത്തിലാണ് അദ്ദേഹത്തിന്റെ ഭക്ഷണമുള്ളത്, കുടിപാനീയമുള്ളത്, എല്ലാമുള്ളത്, സമ്പത്തൊക്കെ ഉള്ളത്, വസ്ത്രം എല്ലാം ഉള്ളത് വാഹനത്തിലാണ്. പക്ഷെ അദ്ദേഹത്തിന് അതൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഫൈസ മിൻഹ, അദ്ദേഹം വളരെ നിരാശനായി, ഇനി കിട്ടൂല, ഇനി ഞാൻ ഇവിടെ കിടന്ന് ജീവൻ പോവല്ലോ എന്നുള്ള ഭയത്തിൽ അദ്ദേഹം നിൽക്കുമ്പം ഫാത്ത, പിന്നെ കുറെ ഓടി, എവിടേക്ക് ഓടാനാ, എവിടെയും കാണുന്നില്ല. അങ്ങനെ ഓടി ഓടി ഫാത്ത ഷജറത്തൻ ഫൽതജ ഫി ളില്ലിഹാ, ഒരു മരപ്പ മരുപ്പച്ച കാണുകയും അതിന്റെ തണലിൽ അദ്ദേഹം ഒരല്പം മയങ്ങിപ്പോയി. അങ്ങനെ വഖദ് ഐസമ വാഹിലെത്തി, തന്റെ വാഹനൊക്കെ പോയല്ലോ, ഇനി ആരെക്കാണ് ഒരു മനുഷ്യനെ പോലും കാണാത്ത മരുഭൂമിയിൽ ഒറ്റപ്പെട്ടല്ലോ എന്നുള്ള വല്ലാത്ത വിഷമത്തിൽ വളരെ ക്ഷീണിച്ച ആ മനുഷ്യൻ ഒരല്പം മയങ്ങിപ്പോയി. ഫബൈനമാ ഹുവ കദാലിക ഇദ് ഹുവ ബിഹാ ഖായിമത്തുൻ ഇൻദഹു. അങ്ങനെ മയക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് മയക്കത്തിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോൾ പെട്ടെന്ന് തന്റെ വാഹനം തന്റെ മുമ്പിൽ കണ്ടു. വെള്ളം കിട്ടി, ഭക്ഷണം കിട്ടി. ഫഅഖദ ബിഖ്താമിഹാ സുമ്മ മിൻ ശിദ്ദത്തിൽ ഫറഹ്. അദ്ദേഹം വാഹനത്തെ പിടിച്ചു, വാഹനത്തിലെത്തി, വാഹനം അദ്ദേഹം വാഹനത്തിൽ കയറി. എന്നിട്ട് സന്തോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞു പോയി, അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക, അള്ളാഹുവേ നീ എന്റെ അടിമയാണ്, ഞാൻ എന്റെ റബ്ബുമാണ്. പിഴച്ചു പറഞ്ഞത് സന്തോഷത്തിന്റെ ആധിക്യത്താൽ മറന്നുപോയത്. അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫറഹ്, അങ്ങേ അങ്ങേ അറ്റത്തെ സന്തോഷം കൊണ്ട് പറഞ്ഞു പോയത്. അപ്പോൾ ആ മനുഷ്യനിക്കുള്ള സന്തോഷം എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലല്ലാഹു അശദ്ദു ഫർഹൻ ബിതൗബത്തി അബ്ദി. ഈ ഒരു മനുഷ്യന്റെ ഏ മനുഷ്യന്റെ സന്തോഷത്തെക്കാളും അള്ളാഹു എനിക്ക് സന്തോഷമാണ് ബി തൗബത്തി അബ്ദി ഹീന യതൂബു ഇലൈഹി മിൻ അഹദിക്കും. നിങ്ങളിൽ നിന്ന് ഓരോരുത്തരും അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ, ഖേദിച്ച് മടങ്ങുമ്പോൾ, മരുപ്പച്ച കിട്ടാതെ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ തന്റെ എല്ലാം നഷ്ടപ്പെട്ടു, അവസാനം അദ്ദേഹത്തിന് അത് കിട്ടുമ്പോഴുള്ള സന്തോഷത്തെക്കാളും വലിയ സന്തോഷമാണ് അള്ളാഹു താലാക്ക് ഒരു മനുഷ്യൻ, അവന്റെ അടിമയായ മനുഷ്യൻ തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യുമ്പോൾ എന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിന്റെ ദിവനരാത്രങ്ങളാണ്. നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ് റമദാൻ. ഈ ഒരു സന്ദർഭത്തിൽ ഒറ്റയിട്ട ഈ രാത്രികളിൽ ലൈലത്തുൽ ഖദ്ർ ഏറെ പ്രതീക്ഷയുള്ള ദിവസങ്ങൾ, ഇരുപത്തിയഞ്ചാം രാവും ഇരുപത്തിയേഴാം രാവും ഒക്കെയാണ് ഇനി നമ്മുടെ കയ്യിലുള്ളത്. ഇരുപത്തൊമ്പതൊക്കെ റമദാൻ അവസാനിക്കാൻ പോവുകയാണ്. ഈ നേരത്തെ അള്ളാഹുവിനോട് എല്ലാ തെറ്റുകളിൽ നിന്നും തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഖേദിച്ചു മടങ്ങുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തൗബത്തു മിനദ്ദംബി കമല്ലാ ദംബ ലഹു എന്ന്. തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യുന്നവന് തെറ്റില്ലാത്തവനെ പോലെയായിരിക്കും. അത്തായിബു മിനദ്ദംബി കസ്സാബൂനി ഫിൽ ലിബാസി എന്ന് വേറൊരു ഹദീസ് റസൂൽ പറഞ്ഞിട്ടുണ്ട്. തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്യുന്നവൻ തൗബ ചെയ്യുക എന്നുള്ളത് വസ്ത്രത്തിലെ അലക്ക് സോപ്പ് ഉപയോഗിക്കുന്നത് പോലെയാണെന്ന്. അപ്പോൾ അലക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയുന്നത് പോലെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് വെള്ളക്കടലാസ് പോലെ ശുദ്ധീകരിക്കാൻ കഴിയുന്നതാണ് തൗബ. ഈ വിശുദ്ധമായ റമദാനിൽ അതിനുള്ളൊരു ചാൻസ് ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ മുതലാക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.